ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܡܘ ܐܘܗܕ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 101-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മൂന്ന് സുറിയാനി ആൽഫബറ്റുകളും പൗരസ്ത്യ സുറിയാനി, പാശ്ചാത്യ സുറിയാനി, എസ്ത്രങ്കേല സുറിയാനി, ഈ മൂന്ന് സ്ക്രിപ്റ്റുകളിലുമുള്ള സുറിയാനി ആൽഫബറ്റുകൾ ഓരോന്നായി കാണുന്നു. വെസ്റ്റ് സിറിയക്കിൽ ഓലാഫ് എന്ന് പറയും, ഈസ്റ്റ് സിറിയക്കിൽ ആലപ്പ്. ആദ്യം എസ്ട്രങ്കേലോ, രണ്ടാമത്തേത് ഈസ്റ്റ് സിറിയക്, മൂന്നാമത്തേത് വെസ്റ്റ് സിറിയക്. ഓലാഫ് ഈ മൂന്ന് സ്ക്രിപ്റ്റിലും എഴുതുന്നത് വ്യത്യസ്ത രീതികളിലാണ്. ബേത്ത് ഈസ്റ്റ് സിറിയക്കിൽ ബേസ്. ഇവ തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളില്ല, ഏതാണ്ട് ഒരുപോലെയാണെന്ന് പറയാം. ഗോമാൽ അല്ലെങ്കിൽ ഗാമൽ, ദോലാത്ത് അല്ലെങ്കിൽ ദാലസ്, ഹേ ഈസ്റ്റിലും വെസ്റ്റിലും ഹേ എന്ന് തന്നെയാണ് പറയുന്നത്. വാവ്, സൈൻ, ഹേത്ത് അല്ലെങ്കിൽ ഹേസ്, തേത്ത് അല്ലെങ്കിൽ തേസ്, യൂദ് അല്ലെങ്കിൽ യോദ്, കോഫ് അല്ലെങ്കിൽ കാപ്പ്, ലോമാദ് അല്ലെങ്കിൽ ലാമദ്, മീം, നൂൻ, സെമുക്കാത്ത് അല്ലെങ്കിൽ സെമുക്കാസ്, എ, പേ, സോദേ അല്ലെങ്കിൽ സാദേ, ഖോഫ് അല്ലെങ്കിൽ ഖോപ്പ്, റീഷ് അല്ലെങ്കിൽ റേഷ്, ഷീൻ, താവ്. ഇനിയും അക്ഷരമാലയുടെ സംഗ്രഹം ഒന്നിച്ച് കാണാം. അക്ഷരമാലയിലെ 8 അക്ഷരങ്ങൾ വലതുവശത്തെ അക്ഷരങ്ങളുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. അവ ഓലാഫ്, ദോലാദ്, ഹേ, വാവ്, സൈൻ, സോദേ, റീഷ്, താവ്.
ഇവിടെ കാണുന്നത് എസ്ട്രങ്കേല ലിപിയിലാണ്. ഈ 3 ലിപിയിലും ഒരുപോലെയാണ്. ഈ 8 അക്ഷരങ്ങൾ വലതുവശത്തെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ, ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുകയില്ല. ഇത് ഈസ്റ്റ് സിറിയക് ലിപിയിലാണ് ഇപ്പോൾ കാണുന്നത്. ആലപ്പ്, ദാലസ്, ഹേ, വാവ്, സൈൻ, സാദെ, റേഷ്, താവ്. ഇത് തന്നെ വെസ്റ്റ് സിറിയക് ലിപിയിൽ കാണാം. ഓലാഫ്, ദോലാദ്, ഹേ, വാവ്, സൈൻ, സോദെ, റീഷ്, താവ്. ഈ 8 അക്ഷരങ്ങൾ സ്വരങ്ങൾ ചേർത്ത് ഒറ്റപ്പദമായി ഈസ്റ്റ് സിറിയക്കിൽ അത് ഹാവാസ് സാറാസ് എന്ന് എഴുതിയിരിക്കുന്നു. അത് ഹാവാസ് സാറാസ്. ഇവ ഒറ്റപ്പദമായി വെസ്റ്റ് സിറിയക്കിൽ അത് ഹാവാസ് സാറാസ് എന്ന് എഴുതിയിരിക്കുന്നു. ഇനിയും 14 അക്ഷരങ്ങൾ ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചാണ് എഴുതുന്നത്. പഠിക്കാൻ എളുപ്പമാർഗമുണ്ട്. ആദ്യം കാണുന്ന രണ്ടക്ഷരങ്ങൾ ബേസ് ഗോമാൽ, ബേത്ത് ഗോമാൽ. പിന്നീട് ഹേ മുതൽ പേ വരെയുള്ള 10 അക്ഷരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടാണ്, തുടർച്ചയായി വരുന്ന അക്ഷരങ്ങളാണ്. ഹേത്ത്, തേത്ത്, യൂദ്, കോപ്പ്, ലോമത്ത്, മീം, നൂൻ, സെമുക്കാസ്, എ, പേ. കണ്ടിന്യൂസ് ആയിട്ടുള്ള 10 അക്ഷരങ്ങൾ. അവസാനം കോഫ്, ഷീൻ. ഇതാണ് 14 അക്ഷരങ്ങൾ പഠിക്കാനുള്ള എളുപ്പമാർഗം. ബേത്ത് ഗോമൽ, ഹേത്ത് മുതൽ പേ വരെയുള്ള 10 അക്ഷരങ്ങൾ, പിന്നീട് കോഫ്, ഷീൻ. ഇപ്പോൾ കാണുന്നത് എസ്ട്രങ്കേല ലിപിയിലാണ്. ഈ 14 അക്ഷരങ്ങൾ പൗരസ്ത്യ ലിപിയിൽ നമുക്ക് കാണാം. ബേസ്, ഗാമൽ, ഹേസ് മുതൽ പേ വരെയുള്ള കണ്ടിന്യൂസ് ആയ 10 അക്ഷരങ്ങൾ, അവസാനം ഖോപ്പ്, ഷീൻ. ഇനി ഈ അക്ഷരങ്ങൾ തന്നെ വെസ്റ്റ് സിറിയക് പാശ്ചാത്യ സുറിയാനി ലിപിയിൽ കാണാം. ബേത്ത് ഗോമൽ, പിന്നീട് ഹേത്ത് മുതൽ പേ വരെ, പിന്നീട് കോഫ്, ഷീൻ. ഇനിയും രൂപമാറ്റം സംഭവിക്കുന്ന 3 അക്ഷരങ്ങളാണ് പൗരസ്ത്യ സുറിയാനിയിലുള്ളത്. കാപ്പ്, മീം, നൂൻ. ഈ 3 അക്ഷരങ്ങളാണ് അന്ത്യാക്ഷരമായി വരുമ്പോൾ രൂപമാറ്റം സംഭവിക്കുന്നത്. കാപ്പ് എന്ന അക്ഷരം രണ്ട് രീതിയിൽ രൂപം മാറും. വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുന്ന കാപ്പ്, വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതാത്ത കാപ്പ്. മീം എന്ന അക്ഷരം അന്ത്യാക്ഷരമായി വരുന്ന മീമും പിന്നീട് അല്ലാത്ത മീമും. നൂനും അന്ത്യാക്ഷരമായി വരുന്ന നൂൻ, അത് വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിക്കാത്ത നൂൻ, വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നൂൻ.
ഇനിയും എസ്ട്രങ്കേല ലിപിയിലും 3 അക്ഷരങ്ങളാണ്. അവ കാപ്പ് രണ്ട് രീതിയിൽ എഴുതുന്നു. അന്ത്യാക്ഷരമായി വരുന്ന കാപ്പും അല്ലാത്ത കാപ്പും, മീമും അന്ത്യാക്ഷരമായി വരുന്ന മീമും അല്ലാത്ത മീമും, നൂനും 3 രീതിയിലുണ്ട്. തൊട്ടു മുമ്പിലെ അക്ഷരവുമായി ബന്ധിപ്പിച്ച നൂൻ, ബന്ധിപ്പിക്കാത്ത നൂൻ അന്ത്യാക്ഷരമായി വരുന്നത്. വെസ്റ്റ് സിറിയക്കിൽ 10 അക്ഷരങ്ങൾക്കാണ് രൂപമാറ്റം സംഭവിക്കുന്നത്. ഈ 10 അക്ഷരങ്ങളെ സ്വരങ്ങൾ ചേർത്ത് ആദാത്താദാത്ത് കൽമാന അ എന്ന് പറയാവുന്നതാണ്. ആദാത്താറാത്ത് കൽമാന അ. ഈ 10 അക്ഷരങ്ങളിൽ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുമ്പോൾ രൂപം മാറുന്ന 8 അക്ഷരങ്ങളാണ് ഉള്ളത്. ഓലാഫ്, ദോലാദ്, തേത്ത്, റീഷ്, താവ്. അതിൻ്റെ രണ്ട് ആദ്യം കാണിച്ചിരിക്കുന്നത് വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുന്ന രൂപങ്ങൾ രണ്ടാമത് കാണിച്ചിരിക്കുന്നു. ആദ്യത്തേത് അല്ലാത്ത രൂപങ്ങളാണ്. ഈ 8 അക്ഷരങ്ങൾ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതുമ്പോൾ രൂപം മാറുന്ന 5 അക്ഷരങ്ങളാണ്. ആദാത്താറാത്ത്, ഓലാഫ്, ദോലാദ്, തേത്ത്, റീഷ്, താവ്, ആദാത്ത്, ആർ. ഇനിയും അന്ത്യാക്ഷരമായി വരുമ്പോൾ രൂപം മാറുന്ന അക്ഷരങ്ങൾ 8 എണ്ണമാണ്. കോഫ്, ലോമാദ്, മീം, നൂൻ, എ. ഇവിടെ രണ്ടാമത് നൽകിയിരിക്കുന്നത് അന്ത്യാക്ഷരമായി വരുമ്പോൾ വരുന്ന രൂപവ്യത്യാസമാണ് രണ്ടാമത്തെ കുളത്തിൽ നൽകിയിരിക്കുന്നത്. ഇവ സ്വരങ്ങൾ ചേർത്ത് ഒറ്റപ്പദമായി കൽമാന അ എന്ന് പറയാവുന്നതാണ്. ഇനിയും സുറിയാനി അക്ഷരമാലയിലെ അക്ഷരങ്ങളെ ഉച്ചാരണ അവയവങ്ങളനുസരിച്ച് 7ആയി തിരിക്കാവുന്നതാണ്. ഓർഗൻ ഓഫ് സ്പീച്ച്, ഏത് അവയവമനുസരിച്ചാണ് ഉച്ചരിക്കുന്നത്. ആദ്യം തൊണ്ടയിൽ നിന്ന് ഉച്ചരിക്കുന്നവ ഗട്ടറൽസ്, ഓലാഫ്, ഹേ, ഹേത്ത്, എ. ഇതെല്ലാം തൊണ്ടയിൽ നിന്നാണ് ഉച്ചരിക്കേണ്ടത്. അണ്ണാക്കുകൊണ്ട് ഉച്ചരിക്കുന്നവ പാലറ്റൽസ്, ഗോമാൽ, യൂദ്, കോഫ്, കോഫ്. നാവുകൊണ്ട് ഉച്ചരിക്കുന്നവ ലോമാത്ത്, എ. നെയ്സൽസ്, മൂക്കിനാൽ ഉച്ചരിക്കുന്നവ മീം, നൂൻ. പല്ലുകൊണ്ടും നാക്കിൻ്റെ അഗ്രം കൊണ്ടും ഉച്ചരിക്കുന്നവ ദോലാത്ത്, തേത്ത്, താവ്. ചുണ്ടുകൊണ്ട് ഉച്ചരിക്കുന്നവ ബേസ്, ബേത്ത്, വാവ്, പേ. സിബിലൻസ് സ് എന്ന ശബ്ദമുള്ളവ സൈൻ, സെമുക്കാസ്, സോദെ, ഷീൻ. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.